ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മൾ ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. ആണുങ്ങൾക്ക് ആവശ്യമായ മൂന്ന് ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ആൾക്കാരടുത്ത് പോയി ചോദിക്കാൻ പോകുന്നത്. അവരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ്?
പെണ്ണുങ്ങൾക്ക് ആവശ്യമായ മൂന്ന് ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം അധികം പാടില്ല.
ആ.
പിന്നെ റെസ്പെക്ട് ഉണ്ടാവണം.
ആ.
പിന്നെന്താ, ഉം, നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ തിങ്ക് ചെയ്യാതെ വളച്ചൊടിക്കാതെ മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ഉം. അത്രേ ഉള്ളല്ലേ? ഓക്കെ, താങ്ക് യു.
സ്വന്തമായി സ്വന്തമായി നിൽക്കാനുള്ള ഒരു ഇത് പിന്നെ
ആ. അടുത്തേതാണ്? ഏ?
ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനായിട്ടുള്ള കഴിവ്.
ജീവിക്കണം. രണ്ട്. മൂന്നാമത്തെ ഏതാ?
പിന്നെ ഉള്ളത് കുക്കിങ്ങും കാര്യങ്ങളെല്ലാം പഠിച്ചിരിക്കുക.
ആ.
അത് ചെയ്യില്ലെന്ന് പറയുന്ന കുറേ ആൾക്കാർ.
അതാണല്ലേ? ഓക്കെ, താങ്ക് യു.
സത്യസന്ധത.
ഏ സത്യസന്ധത.
പിന്നെ.
അടുത്തേതാ?
അടുത്തത് വിവരം വേണം.
വിവരം. അടുത്ത?
അടുത്തത് സ്നേഹിക്കാതെ മനസ്സ് വേണം.
ഏ സ്നേഹിക്കാനുള്ള മനസ്സാണ്. ഓക്കെ.
ഗുണം അങ്ങനെ അറിയത്തില്ല.
എന്നാലും ബ്രോയ്ക്ക് തോന്നിക്കുന്നത് എന്തൊക്കെയാണ്?
ആ, ഇല്ല അറിയില്ല.
ഒന്നും അറിയത്തില്ല. എന്തെങ്കിലും വേണമെന്ന് തോന്നിച്ചിട്ടില്ല അവർക്ക്? ആ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു നല്ലായിരുന്നു അങ്ങനെ തോന്നിച്ചിട്ടൊന്നുമില്ല.
ഇല്ല പ്രേമിച്ചിട്ടില്ല.
ഗുണം ആ, പ്രേമിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
കോ- എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടുണ്ടോ?
തോന്നിച്ചിട്ടുണ്ടോ?
ചോദിച്ചില്ല ഇല്ല ഇല്ല ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
ആവശ്യമായിട്ടുള്ള ഗുണങ്ങൾ ഇല്ലല്ലേ? ഓക്കെ.
വിശ്വാസം വേണം.
ആ.
പിന്നെ പിന്നെ ബാക്കി രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ട് ഈ ചാഞ്ചാട്ട സ്വഭാവം ഉള്ളവരായിരിക്കരുത്.
ആ.
പിന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അപ്പപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം കാണരുത്.
ശരി, ഓക്കെ.
Thank you.
ഉം, പെണ്ണുങ്ങൾക്ക് വേണ്ട മൂന്ന് ഗുണങ്ങൾ എന്ന് പറയുമ്പം ആ, നമ്മളെ ഏറ്റവും കൂടുതൽ നല്ലപോലെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം.
ഉം.
അത് പിന്നീടെന്ന് പറയുമ്പം ഒരു നല്ല യുക്തിബോധമുള്ള ഒരാളാണ്, കുറച്ച് ബുദ്ധിയൊക്കെ വേണ്ട ഒരാളാണ്.
ഉം. അടുത്തത്?
ഉം, പിന്നെ കുറച്ച് സ്നേഹമുള്ള ഒരാളാണ്.
ഉം. ഇത്രയേ ഉള്ളോ? ഓക്കെ.
പെണ്ണുങ്ങൾക്ക് വേണ്ട മൂന്ന് ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവരുടെ ആ സ്വഭാവങ്ങൾ, പിന്നെ അതുകൂടായിട്ട് അതൊന്ന്, രണ്ടാമത് ഒരു കുടും- ഒരു കുടുംബിനിയായിരിക്കും.
ഉം. ആ. അടുത്തത്?
മൂന്നാമത്തേത് ആൾക്കാരുമായിട്ടുള്ള ഒരു പെരുമാറ്റം.
ഉം. ഇത്രയേ ഉള്ളോ?
അത്രയേ ഉള്ളൂ.
ഓക്കെ, ശരി.
കറക്റ്റല്ലേ?
ആ.
ഏഹ് എന്തുവാ ഉം, ഈ പെണ്ണ് പെണ്ണുങ്ങള് നോ സ്ത്രീകൾക്കല്ലയോ ഉം, ഇപ്പം ഒരാളെ തിരിച്ചറിയാനുള്ള ഒരു കാര്യം ചെയ്തൊരു വ്യക്തിയെ തിരിച്ചറിയുക പിന്നെ ക്ഷമ ആ, വേറെ ക്ഷമയും തിരിച്ചറിയാനുള്ള കഴിവും അത് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ആ സ്ത്രീകളുടെ ഉം. രണ്ട് ആ അത്രേ ഉള്ളല്ലേ ഓക്കെ ഓക്കെ ശരി.
ഇപ്പൊ ഞാനൊരു സ്വതന്ത്ര ചിന്തകനാണ്.
ആ
പെണ്ണുങ്ങൾക്കായിട്ട് പ്രത്യേക ഗുണം വേണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. എന്ത് ഗുണങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണോ അത് ആണുങ്ങൾക്കും വേണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ്.
എന്തൊക്കെ ഗുണങ്ങൾ അങ്ങനെ വേണമെന്ന് തോന്നിച്ചിട്ടുണ്ട് ഒരു
പൊതുവെ ഇപ്പം നമ്മളെ പോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ കൂടെ ഉള്ള ആളും അല്ലെങ്കിൽ എനിക്ക് ശേഷമുള്ള ആളും എന്നെ പോലെ തന്നെ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളൊരു വിചാരം അത് ആണായാലും പെണ്ണായാലും വേണം അതെന്നുള്ളത് രണ്ടാ രണ്ടാമത്തത് ഇപ്പോൾ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം ആണുങ്ങൾക്ക് ഉള്ള പോലെ തന്നെ പെണ്ണുങ്ങൾക്കും വേണം മൂന്നാമത്തത് സയന്റിഫിക് ടെമ്പർ ശാസ്ത്ര അവബോധം.
ഉം. അതൊന്ന് രണ്ടാമത് ആ ആ മൂന്നാമത് ഓക്കെ ശരി.
ഇത് തീർച്ചയായിട്ടും.
താങ്ക് യു
പെണ്ണുങ്ങൾക്ക് പൊതുവായിട്ട് വേണ്ട മൂന്ന് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ വീട്ടിലെ ഭർത്താവ് അച്ഛൻ ആങ്ങള ഇങ്ങനെയുള്ള മുതിർന്ന ആണുങ്ങളുള്ളവർ അവരെ ബഹുമാനിക്കണം അനുസരിക്കണം.
അടുത്തത്
പിന്നെ രണ്ടാമത്തത് അച്ചടക്കവും കാര്യങ്ങളുമായിട്ട് വീട്ടിൽ ഉത്തരവാദിത്തത്തോടെ നിൽക്കുക.
അടുത്തത്
മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് സൗന്ദര്യബോധം വേണമെങ്കിലും ഓവറായി പോകരുത്.
കേട്ടില്ല ഓക്കെ ശരി താങ്ക് യു
മൂന്ന് ഗുണങ്ങളോ
ആ
പെണ്ണുങ്ങൾക്ക് വേണ്ട മൂന്ന് ഗുണം ആദ്യമേ അവരെ കെട്ടിച്ചു വിടുന്ന വീട് സ്വന്തം വീട് പോലെ നോക്കി കാണുക.
കാണുക അടുത്തത്
പിന്നെ പൊതുവായിട്ടുള്ളത് എല്ലാവരെയും സഹായിക്കാനുള്ള ഒരു മനസ്സ് വേണം.
മനസ്സിലായി അടുത്തത്
പിന്നെ ആ ഏറ്റവും കൂടുതൽ പിന്നെ തന്നെ സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന എപ്പോഴും ഒരു മൈൻഡ് നല്ലതായിരിക്കും.
ഉം. എപ്പോഴും ഓക്കെ ശരി
സ്വഭാവം നല്ലതായിരിക്കണം.
ഉം. അടുത്തത് എന്താണ്
പറയടാ.
എഡ്യൂക്കേഷൻ ഉണ്ടായിരിക്കണം ബ്രോയ്ക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ
നല്ല നല്ല സ്വഭാവമുള്ള ഒരു
അത്രയല്ലേ ഓക്കെ
മൂന്ന് ഗുണമെന്ന് ചോദിച്ചാൽ ഒന്ന് സ്നേഹം വേണം ഒന്ന് നമ്മളിലൊരു ഫെയ്ത്ത് വേണം
ആ അടുത്തത് ആ
മറ്റൊന്ന് ഏത് പ്രതിസന്ധിയിലും നമ്മുടെ കൂടെ നിൽക്കാനുള്ള ഒരു ക്വാളിറ്റി വേണം.
അത്രേ ഉള്ളല്ലേ ഓക്കെ താങ്ക് യു
നല്ല സ്വഭാവം
സ്വഭാവം
അത്യാവശ്യത്തിന് സൗന്ദര്യം
ഉം.
ഇച്ചിരി ബുദ്ധി.
ഒരു ബുദ്ധി. ഓക്കെ ശരി. തോന്നിച്ചിട്ടുള്ള
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും വേണ്ട.
വേണ്ടേ?
നമുക്ക് ആ ഒരു കണക്ഷൻ കിട്ടിയാൽ മതി.
ഏ
ഇഫ് ആരാണെങ്കിലും ഒരു കണക്ഷൻ കിട്ടുകയാണെങ്കിൽ that's enough അല്ലാണ്ട് മൂന്നാ ഏത് പെണ്ണെ കിട്ടിയാലും നമുക്കൊരു കണക്ഷൻ കിട്ടണമെങ്കിൽ ദസ് that's it
ഒരു പെണ്ണെ കിട്ടിയതല്ലേ അതെ അവർക്ക് തോന്നിച്ചിട്ടുള്ള ഗുണങ്ങൾ വേണമെന്ന് എന്തൊക്കെയാ തോന്നിച്ചിട്ടുണ്ട്
ഗുണം എന്തോ എന്നെ മനസ്സിലാക്കാൻ പറ്റണം, നമുക്കൊരു അഹ് മനസ്സിലാക്കാൻ പറ്റണം. പിന്നെ ആ ഒരു കണക്ഷൻ കിട്ടണം. കണക്ഷൻ ഇൻ ദ സെൻസ് എന്താ പറയാ, എനർജി വൈബാണ് അത്രേ ഉള്ളൂ.
ഓക്കെ ഏട്ടാ, ശരി. ഓക്കെ ഓക്കെ
ഫെമിനിസ്റ്റ് ആവാതിരുന്നാൽ മതി.
ആ
ഫെമിനിസ്റ്റ്
അടുത്തത്
അങ്ങനെ എനിക്ക് വലിയ ഗുണമൊന്നുമില്ല ഫെമിനിസ്റ്റ് ആവായിരുന്നാൽ മതി അത്രേ ഉള്ളൂ.
ഒറ്റ ഇത് മാത്രമേ തോന്നിച്ചിട്ടുള്ളൂ വേണ്ട ഗുണങ്ങൾ
ആ അത്രേ ഉള്ളൂ ഫെമിനിസ്റ്റ് ആയ ഫെമിനിസ്റ്റ് അല്ലായിരുന്നാൽ തന്നെ പാതി പ്രശ്നം എന്റെ ഇതിലാണ് പറയുന്നത്
ആ അതന്നെ വേറെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇല്ലല്ലേ
അപ്പൊ തന്നെ പാതി പ്രശ്നം സോൾവ് ആയി.
ഓക്കെ ബ്രോ ശരി ബൈ. ആ അത് തന്നെ
അല്ലേ സത്യസന്ധരായിരിക്കണം സുന്ദരികളായിരിക്കണം.
ആ അടുത്ത്
അടുത്ത അടുത്ത എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം.
ഏ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം ഇത്രേ ഉള്ളോ ഓക്കെ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മാക്സ് സപ്പോർട്ട് ചെയ്യുക പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ ഗായ്സ്.